ജനമുന്നേറ്റ യാത്രയുടെ ഈ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ പാർട്ടിയുടെ ദേശീയ general secretary P Abdul Majeed Faizy, ഈ യാത്ര ഇവിടെ സ്വീകരണം നൽകുന്ന ഈ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്ന എസ് ഡി പി ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജലാൽ ജലാലുദ്ദീൻ സാഹിബ്, വളരെ ശക്തമായി കേരളത്തിൽ ഏറ്റവും ശക്തമായ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ ജാഥയെ നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയങ്കരനായ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, ജാഥയുടെ വൈസ് ക്യാപ്റ്റനും എൻ്റെ സഹപ്രവർത്തകൻ കൂടിയായ റോയി അറയ്ക്കൽ, പാർട്ടിയുടെ മുതിർന്ന മറ്റൊരു വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ പി അബ്ദുൽ ഹമീദ്, ഈ യാത്രയോടൊപ്പം മാർച്ച് ഒന്ന് വരെ തിരുവനന്തപുരത്തേക്ക് സംഘാംഗങ്ങളായി എത്തിയിട്ടുള്ള ഇവിടെ വേദിയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട പാർട്ടിയുടെ ഊർജ്ജസ്വലരായ സഹപ്രവർത്തകർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മയിൽ, അതേപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറിമാരായ കണ്ണൂരുകാരൻ കൂടിയായ K K Abdul Jabbar, P R Siyad, അതേപോലെ തന്നെ പി ജമീല, ഈ വേദിയിലുള്ള പാർട്ടിയുടെ ഊർജ്ജസ്വലരായ സംസ്ഥാന മറ്റൊരു സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടച്ചിറ, സംസ്ഥാന സമിതി അംഗങ്ങൾ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ടി ഇക്രാമുൾ അടക്കം ജോർജ് മുണ്ടക്കയവും അടക്കമുള്ള ഡോക്ടർ സി എച്ച് അഷ്റഫ് അടക്കമുള്ള എൻ്റെ പ്രിയ സഹപ്രവർത്തകർ ഈ ജാഥയോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം വേദിയിലുള്ള വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ ജില്ലാ പ്രസിഡന്റ്, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ ബഷീർ കണ്ണാടിപ്പറമ്പ്, ജില്ലാ സെക്രട്ടറി ഷംസുദ്ദീൻ അടക്കമുള്ള ഊർജ്ജസ്വലരായ നേതാക്കളെ, ഏറ്റവും ശക്തമായ ഒരു സ്വീകരണ സമ്മേളനം ഒരുക്കിയ പ്രിയങ്കരായ ജനാധിപത്യ വിശ്വാസികളെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഏറ്റവും ശക്തരായ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് ഊഷ്മളമായ ഈ ജാഥയ്ക്ക് വേണ്ടിയുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. ജാഥയിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ സംക്ഷിപ്തമായി പറഞ്ഞു പോകുക എന്നത് മാത്രമാണ് ഞാനിവിടെ നിർവഹിക്കുന്നത്. ഒന്ന്, ഉദ്ഘാടകൻ സൂചിപ്പി അവസാനിപ്പിച്ചെടുത്ത് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യൻ ഭരണഘടന ആ ഭരണഘടന കഴിഞ്ഞ ഏഴര പതിറ്റാണ്ടായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനാധിപത്യ അവകാശമാണ്. ഇന്ത്യൻ ജനത എങ്ങനെ ജീവിക്കണം, എങ്ങനെ വിശ്വസിക്കണം, എന്ത് കഴിക്കണം, എന്ത് ഭക്ഷിക്കണം, എന്ത് എന്താണ് അവരുടെ സ്വാതന്ത്ര്യം എന്ന് നമ്മളോടൊരു ഡോക്യുമെന്റായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി മാസം ഇരുപത്തിയാറിന് നമുക്ക് നൽകിയ ഭരണഘടന. ആ ഭരണഘടനയുടെ അന്തസത്ത മുഴുവൻ ചോർത്തിക്കളഞ്ഞുകൊണ്ട്, അതിന്റെ ജനാധിപത്യ മൂല്യങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട്, ആ ജനാധിപത്യ സംവിധാനങ്ങളെ താങ്ങി നിർത്തുന്ന മുഴുവൻ സംവിധാനങ്ങളെയും, അത് ജുഡീഷ്യറി ആകട്ടെ, എക്സിക്യൂട്ടീവ് ആകട്ടെ, ലെജിസ്ലേറ്റർ ആകട്ടെ, മീഡിയ ആകട്ടെ, എല്ലാത്തിനെയും ഈ രാജ്യത്ത് പണം കൊടുത്തു വാങ്ങാൻ കഴിയുമെന്ന രീതിയിൽ ഒരു ഫാസിസ്റ്റ് രീതിയിലേക്ക്, ഒരു ഫാസിസ്റ്റ് വാഴ്ചയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുന്ന ഗവൺമെന്റിന്റെ, കേന്ദ്ര യൂണിയൻ ഗവൺമെന്റിന്റെ ഭരണഘടനാപരമായ ഈ ധാർഷ്ട്യത്തെ ഞങ്ങൾ അനുവദിച്ചു കൊടുക്കുകയില്ല. ഭരണഘടനയെ സംരക്ഷിക്കണമെന്ന് ജനങ്ങളെ ആഹ്വാനം ചെയ്യാനാണ് ഞങ്ങൾ ഈ യാത്ര മുന്നോട്ട് വെക്കുന്നത്. ആ ഭരണഘടന, അതിൽ മജീദ് ഫൈസി സൂചിപ്പിച്ചതുപോലെ അതിന്റെ ആയിരത്തി തൊള്ളായിരത്തി നവംബർ മാസം ഇരുപത്തി ആറാം തീയതി, ഇരുപത്തി നവംബർ മാസം നാൽപ്പത്തി ഒമ്പത് നവംബർ മാസം ഇരുപത്തിയാറിന് ഭരണഘടന സമർപ്പിച്ചുകൊണ്ട് അംബേദ്കർ ചെയ്ത പ്രസംഗം ഇന്ന് ഏഴ് പതിറ്റാണ്ട് കഴിയുമ്പോൾ ഇന്ത്യയിൽ അവർ ഫാസിസ്റ്റ് ഗവൺമെന്റ് നടപ്പിലാക്കി കഴിഞ്ഞു. നമ്മൾ വിചാരിക്കും ഇന്ത്യൻ ഭരണഘടന ഒരു ജീവിതക്രമമാണ്, ഇക്വാലിറ്റിയെക്കുറിച്ച്, ഫ്രട്ടേണിറ്റിയെക്കുറിച്ച്, ജസ്റ്റിസിനെ കുറിച്ച്, സാമൂഹ്യ നീതിയെക്കുറിച്ച്. ഈ രാജ്യത്താദ്യമായി പരമ്പരാഗതമായ മനുസ്മൃതിയുടെ ജാതി നിയമങ്ങൾ തീർത്ത ഈ വരേണ്യ നീതിക്ക് മുന്നിൽ വഴി നടക്കാനും വെള്ളം കുടിക്കാനും അക്ഷരം പഠിക്കാനും ദൈവത്തെ ആരാധിക്കാൻ അവകാശമില്ലാതിരുന്ന മൂകകോടികൾക്ക് ഇന്ത്യയിൽ നിങ്ങൾ ഒന്നാണ്. ആദിവാസിയാണെങ്കിലും ദളിതനാണെങ്കിലും ബ്രാഹ്മണനാണെങ്കിലും ക്ഷത്രിയനാണെങ്കിലും മുസ്ലിം ആണെങ്കിലും നിങ്ങൾ ഒന്നാണ്. One man one vote one value എന്നതുപോലെ തന്നെ വൺ മാൻ വൺ വാല്യൂ. തെരഞ്ഞെടുപ്പ് ദിവസം നിങ്ങൾ ക്യൂ നിൽക്കുമ്പോൾ നിങ്ങൾ ഒരു മനുഷ്യനൊരു മൂല്യമെന്നത് അംഗീകരിക്കുന്നു. പക്ഷെ അല്ലാത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ മൂല്യം അത് നിർണയിക്കുന്നത് ഇന്ത്യയിൽ ഭരണഘടന വന്നതിന് ശേഷം ഏഴ് പതിറ്റാണ്ട് കഴിയുമ്പോഴും അവൻ ജനിച്ചതെവിടെ എന്നത് നോക്കിയാണ്. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനുമായി തുല്യമായ മൂല്യമില്ല, സാമൂഹ്യ അന്തസ്സ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഭരണഘടനയെ നിലനിർത്തിക്കൊണ്ട് രാജ്യത്ത് ഭരിച്ചുപോയ അമ്പത്തിരണ്ട് വർഷം ഇന്ത്യയിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിച്ചു. ഞാനിത് ചരിത്രത്തിലേക്ക് പോകുന്നില്ല. അതിനുശേഷം പല ഗവൺമെന്റുകളും, നരേന്ദ്രമോദിക്ക് മുമ്പും ഈ രാജ്യത്ത് പല ഗവൺമെന്റുകളും ഭരിച്ചു. നരേന്ദ്രമോദി വന്നതിന് ശേഷം ഈ ഭരണഘടനയെ പൂർണ്ണമായും അപ്രസക്തമാക്കും. വാരണാസി അങ്ങ് ഉത്തർപ്രദേശിൽ വാരണാസി തലസ്ഥാനമായി സാഫ്രോൺ എന്ന് പറയുന്ന കാവിക്കൊടി കൊടി ഇന്ത്യയുടെ ദേശീയ പതാകയാക്കിക്കൊണ്ട് ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ ഭരണഘടനയെ കുഴിച്ചു മൂടിക്കൊണ്ട് ഒരു മനുസ്മൃതി രാജ്യമുണ്ടാക്കാം എന്നവർ കണക്ക് കൂട്ടുന്നെങ്കിൽ ഇല്ല, അത് അനുവദിക്കയില്ല എന്ന് തെരുവിൽ നിന്ന് വിളിച്ചു പറയാനാണ് ഞങ്ങൾ ഈ യാത്രയുമായി മുന്നോട്ട് പോകുന്നത്. ഭരണഘടന, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഭരണഘടന നൽ- നമുക്ക് നൽകുന്ന അവകാശങ്ങളെക്കുറിച്ച് സംനിശ്ചിതമായി ആശങ്കപ്പെട്ടു അംബേദ്കർ. പൊളിറ്റിക്കൽ ഡെമോക്രസി അത് കമ്മ്യൂണൽ മെജോറിറ്റി എന്ന് കൈകാര്യം ചെയ്യുന്നോ അന്ന് ഈ രാജ്യത്തിന്റെ ഭരണഘടന അപ്രസക്തമാകും. ഇന്ന് പൊളിറ്റിക്കൽ ഡെമോക്രസിയുടെ പേരിൽ കടന്നു വന്ന, അതിന്റെ താക്കോൽ ദ്വാരത്തിലൂടെ കടന്നു വന്ന, പഴുതിലൂടെ കടന്നു വന്ന ഇന്ത്യയിലെ ചെറിയ ന്യൂനപക്ഷമായ, പലപ്പോഴും മജീദ് നമ്മുടെ ജാഥാ ക്യാപ്റ്റൻ പറയും, വിരലിലെണ്ണാവുന്ന ഇന്ത്യയിലെ ന്യൂനപക്ഷമായ കേവലം രാജ്യത്തെ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ എന്ന് പറയുന്ന മൂന്ന് വർണ്ണങ്ങൾ, ത്രൈവർണ്ണങ്ങളിൽ പെടുന്നവർ ഈ രാജ്യത്തിന്റെ സംവിധാനങ്ങളെ കാറ്റിൽ പറത്തുന്നു. അവർ മാത്രമായി രാജ്യത്ത് എല്ലാവിധമായ അവകാശങ്ങളും കവർന്നെടുക്കുന്നു. അവർ ഒരു പൊളിറ്റിക്കൽ മെജോറിറ്റിയെ ഇന്നവർ കമ്മ്യൂണൽ മെജോറിറ്റിയായി മാറ്റിയിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ Baba Saheb doctor B R Ambedkar പറഞ്ഞത് ശരിയായിരിക്കുന്നു. അവിടെയാണ് ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള ബാധ്യത. ഈ രാജ്യത്തെ ഏതെങ്കിലും പാർട്ടികൾക്ക് മുന്നിൽ വെച്ചിട്ട് വീട്ടിലിരിക്കും എസ് ഡി പി ക്കാർ എന്നാരും കരുതണ്ട. തെരുവിലിറങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്. ഇടതുപക്ഷത്തിന്റെ, വലതുപക്ഷത്തിന്റെ, കോൺഗ്രസിന്റെ, മറ്റ് ശാക്തിക ചേരികളുടെ ഭരണഘടനയെക്കുറിച്ചുള്ള എല്ലാ വാചാട്ടോപങ്ങളും എല്ലാ വ്യാഖ്യാനങ്ങളും അർത്ഥരഹിതമാണ്. അതുകൊണ്ട് ഭരണഘടന സംരക്ഷിക്കാൻ ഒന്നാമത് നിൽക്കേണ്ട നമ്മളാ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ആയിരത്താണ്ടുകൾ നീണ്ട ഇന്ത്യയിലെ ഏറ്റവും ഉജ്ജ്വലമായ സമര പോരാട്ടങ്ങളിൽ രക്തസാക്ഷിത്വം വരിച്ചത് നമ്മുടെ പൂർവ്വപിതാക്കന്മാരാണ്. അത് ഡൽഹിയിൽ ചെന്നാൽ അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ, ഈ രാജ്യത്തെ ആദിവാസികൾ ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ ഇന്ത്യയിൽ ആദ്യമായി രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ രക്തസാക്ഷിയായ സാന്താൾ വിഭാഗത്തിലെ ആദിവാസികൾ തുടങ്ങി ഇന്ത്യയിലെ മുസ്ലിങ്ങളും ഇന്ത്യയിലെ ദളിതരുമൊക്കെയാണ് രാജ്യത്ത് രക്തം ചൊരിഞ്ഞതെങ്കിൽ അത് സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്കാണ്. ആ ദൗത്യം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഒന്നാമതായി മുന്നോട്ട് വെക്കുന്നു. ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങൾ എല്ലാം തകർക്കും. ആ ഭരണഘടനയുടെ അതിൽ ഉറച്ച് ഉറപ്പിച്ചു വന്ന ഇന്ത്യൻ ഡെമോക്രസിയുടെ ഏറ്റവും വലിയ റിപ്പബ്ലിക്, നമ്മൾ റിപ്പബ്ലിക്കായ ദിവസം അമ്പത് തൊള്ളായിരത്തി അമ്പത് ജനുവരി മാസം ഇരുപത്തിയാറ്, ആ ജനുവരി മാസം ഇരുപത്തിയാറ് അപ്രസക്തമാക്കിക്കൊണ്ട് രണ്ടായിരത്തി പതിനാല് ജനുവരി മാസം ഇരുപത്തിരണ്ടിന് ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും ശക്തമായ രാജ്യത്തെ ഒരു വലിയ അവകാശത്തെ രാജ്യത്തവർ വെട്ടി നുറുക്കിക്കൊന്നിരിക്കുന്നു. ബാബറി പള്ളി തകർത്തെടുത്ത് അവർ ഈ രാജ്യത്ത് രാമന്റെ പേരിൽ ഒരു ക്ഷേത്രം പണിതിരിക്കുന്നു.
ഇന്ത്യയിലെ കേരളത്തിലെ മനോര ഞാൻ ഒരുപാട് പത്രം ഒരു പത്രങ്ങളും അങ്ങനെ എഴുതുന്നില്ല. ഞാൻ പറഞ്ഞത് എവിടെ? തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറിന് ബാബറി പള്ളി തകർക്കുമ്പോൾ നാനൂറ്റി ഇരുപത്തി അഞ്ച് വർഷക്കാലം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ശുശ്രൂഷ ചെയ്ത ആ പള്ളി തകർക്കാൻ അവർ തെരഞ്ഞെടുത്ത ദിവസം ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ മഹത്തായ പരിനിർവാണ ദിനമാണ്. ബാബറി പള്ളി നിലനിന്നിടത്ത് ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട്, ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയുടെ ജനാധിപത്യ മതേതര സങ്കല്പങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് യജമാനനായി നിന്നുകൊണ്ട് പ്രാണപ്രതിഷ്ഠ നടത്തി എന്ന് പറയുന്ന നരേന്ദ്രമോദി ആ ദിവസവും തെരഞ്ഞെടുത്തത് യാദൃച്ഛികമല്ല. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇന്ത്യയുടെ തെരുവിൽ നിന്നുകൊണ്ട് ഒരു ക്രൈസ്തവരായ രണ്ട് വിദേശ മിഷണറിമാർ രാജ്യത്തെ ജനങ്ങളെ സ്നേഹത്തോടെ ഇങ്ങനെ ഒരു കുടുംബമായി വന്ന് കേരള ഇന്ത്യയിൽ വന്ന് അവർക്ക് സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞ ഗ്രഹാം സ്റ്റെയിൻ, അവരുടെ മക്കൾ, അയാൾ ഉൾപ്പെടുന്ന മക്കൾ ചുട്ടുകരിക്കപ്പെട്ട, രാജ്യത്ത് രാജ്യത്ത് കൊല്ലപ്പെട്ട ഇരുപത്തിയഞ്ചാം വർഷമാണ് പ്രാണപ്രതിഷ്ഠാ ദിവസത്തിന് ഇന്ത്യ തെരഞ്ഞെടുത്തത്. യാദൃച്ഛികമല്ല. ഇരുപത്തിയാറ്, അത് കഴിഞ്ഞ് ഇരുപത്തിയാറ് ഗവർണറുടെ സോറി രാഷ്ട്രപതിയുടെ പ്രസംഗം വന്നു. ഇന്ത്യയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തില്ല. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഭരണഘടന അപ്രസക്തമായി എന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ ഇന്ത്യ ഒരു മനുസ്മൃതി രാഷ്ട്രത്തിലേക്ക് കൊണ്ടുപോകാം എന്നവർ കണക്കുകൂട്ടുന്നു. രണ്ടാമത്തെ നമ്മൾ ഉയർത്തുന്നത് എന്താണ്? രണ്ടാമത് ജാഥയിലൂടെ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം ഇന്ത്യ രാജ്യത്ത് ഫെഡറലിസം സംരക്ഷിക്കണമെന്നാണ്. നമുക്കറിയാം, ഒരു ഗവർണർമാരെ, രാഷ്ട്രീയ എതിരാളികളെ രാജ്യത്ത് നേരിടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. പ്രതിപക്ഷ പാർട്ടികളെ, വിയോജന വിസമ്മതമുള്ളവരെ, എതിർക്കുന്നവരെ, തെരുവിൽ നിന്ന് മുദ്രാവാക്യം മുഴക്കുന്നവരെ. ഞാൻ ഓർക്കുന്നു, എന്റെ കൂടൊപ്പം ഈ ജാഥയിൽ ഉണ്ടാകേണ്ട പി കെ ഉസ്മാൻ അടക്കം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ, പാലക്കാട് നിന്നുള്ള അമീർ അലി അടക്കം യുവരക്തം പോരാടുന്ന വിപ്ലവ പോരാളികളെ തുറുങ്കിലടയ്ക്കുമ്പോൾ, തുറുങ്കിലടച്ചിട്ട് അഞ്ഞൂറ് ദിവസം കഴിയുന്നു എന്ന മാധ്യമ വാർത്ത വരുമ്പോൾ ഞങ്ങൾ അറിയുന്നു, നമ്മുടെ പ്രതിഷേധത്തെയാണ് ഇന്ത്യ രാജ്യത്തവർ ഈ കിരാതമായ നിയമങ്ങൾ ഉപയോഗിച്ച് രാജ്യത്ത് തകർക്കുന്നത്. ഫെഡറൽ സംവിധാനത്തിന്റെ കാര്യം അത് എന്താണ്? രാജ്യത്തെ പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ റദ്ദു ചെയ്യണം, അത് പിൻവലിക്കണമെന്ന മുദ്രാവാക്യം. അവിടെയാണ് ഇന്ത്യയിലെ ജയിലിൽ കിടക്കുന്ന മുസ്ലിം സഹോദരന്മാർ, ഇന്ത്യയിലെ ജയിലിൽ കിടക്കുന്ന ദളിത് സഹോദരന്മാർ. നിങ്ങൾക്കറിയുമോ, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിലെ ഭീമ കൊറേഗാവ് എന്ന് പറയുന്ന പൂനെക്കടുത്തുള്ള ഭീമ കൊറേഗാവ് ഒരു സ്തൂപമാണ്. ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ രാജ്യത്താദ്യമായി ഡോക്ടർ ബി ആർ അംബേദ്കർ സന്ദർശിച്ച ഭീമ കൊറേഗാവ്, അഞ്ഞൂറ് മഹർ സൈന്യം പെഷവ രാജ്യത്തിനെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ആ സ്തൂപത്തിനടുത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ അതൊന്ന് ആഘോഷിക്കാൻ ചെന്ന ദളിത് വിപ്ലവത്തിന്റെ ഈ രാജ്യത്തെ സവർണ മേധാവിത്വത്തിന്റെ പൊരുതി മരിച്ച സ്വന്തം സഹോദരങ്ങളെ ഒന്ന് അനുസ്മരിക്കാൻ ചെന്ന ആയിരക്കണക്കിന് ആൾക്കാരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരെ കള്ളക്കേസിൽ കുടുക്കിയതിന്റെ വാർഷികമാണ് ഈ ഭീമ കൊറേഗാവ്. ഞാൻ പറയുന്നു, ഭീമേ കൊറേഗാവ് സമരത്തിന്റെ, ദളിതരടയാളപ്പെടുത്തിയ ഒരു പ്രതിഷേധ സമരത്തിന്റെ, ഒരു ജനാധിപത്യ പോരാട്ടത്തിന്റെ ഒരു സമരം ആഘോഷിച്ചതിന്റെ പേരിൽ ജയിലിൽ കിടക്കുന്നു ഇന്നും. ആരാണ്? മലയാളിയായ പ്രൊഫസർ ഹാനി ബാബു, മലയാളിയായ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭാര്യ റെനി ജൊവീനോ. നിങ്ങൾക്കറിയുമോ, കേരളത്തിൽ ദളിത് തീവ്രവാദത്തിന്റെ പേരിൽ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ഡൽഹിയിൽ നിന്നുകൊണ്ട് രാജ്യത്തെ ദളിതർക്ക് വേണ്ടി ശബ്ദിച്ച റെനി ജൊവി ജെനി റൊവിനോ, അതുപോലെ റോണ വിൽസൺ, ക്ഷേമ ഭരദ്വാജ്, സ്റ്റാൻ സ്വാമി അവർ കൊന്നുകളഞ്ഞു ജയിലിലിട്ട്. ഞാൻ പറഞ്ഞു, മൂന്നര വർഷമാകുന്നു, നാല് വർഷമാകുന്നു ഇന്ത്യ രാജ്യത്ത് ദളിതർക്ക് വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ കേരളത്തിന്റെ കോഴിക്കോട് കടപ്പുറത്ത് വന്ന് നമ്മളെ പോലുള്ള യുവ പ്രസ്ഥാന നവപ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച, ഞാനൊരു അംബേദ്കറൈറ്റാന്ന് പറഞ്ഞ അംബേദ്കറുടെ ചെറുമകൻ ആനന്ദ് തെൽതുംദയടക്കം ഇന്ത്യയുടെ തെരുവുകളിലാണ്. മലപ്പുറത്തുനിന്ന് സക്കറിയ പോയിട്ട് ഇരുപത് വർഷമായി. നമ്മുടെ പല നേതാക്കളും ഇന്ത്യയിലെ ദളിതർക്ക് വേണ്ടി ആദിവാസികൾക്ക് വേണ്ടി പോരാടുന്നവർ ജയിലിൽ പോയിട്ട് ഏകദേശം പതിനഞ്ചും പത്തും അഞ്ചും രണ്ടുമൊക്കെ വർഷമാകും. ജയിലറകൾ കൊണ്ട് ഈ രാജ്യത്തെ തുറുങ്കിലടച്ചുകൊണ്ട് നമ്മളെ, നമ്മുടെ വിപ്ലവ പോരാട്ടത്തെ, ജനാധിപത്യത്തെ, ജനാധിപത്യത്തിന്റെ അവകാശത്തെ അവർ ഹനിക്കുന്നു. പിന്നീടാണ് മൂന്നാമത്തെ മുദ്രാവാക്യം നമ്മൾ പറയുന്നു, അതുകൊണ്ട് ആ പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ റദ്ദു ചെയ്യണം. യു എ പി അടക്കമുള്ള ഒരുപാട് നിയമങ്ങൾ ഈ രാജ്യത്ത് അത് ബി ജെ പി അതിന് ഭേദഗതി കൊണ്ടുവന്ന രണ്ട് പ്രാവശ്യം ഭേദഗതി കൊണ്ടുവന്നു. അതോടൊപ്പം രാജ്യത്ത് ഫെഡറലിസത്തെ തകർക്കുന്നു. എതിരഭിപ്രായങ്ങൾ പറയുന്നവരെ മുഴുവൻ ഇ ഡി എ വിടുകയാണ്, എൻ ഐ എ വിടുകയാണ്, ഏജൻസികൾ വിടുകയാണ്. ഏറ്റവും ഒടുവിൽ ഗ്യാൻ വാപ്പിയും ഒരുപാട് മസ്ജിദുകളുടെയും താഴേക്ക് നോക്കാൻ ഇന്ത്യയിലെ കോടതികൾക്ക് താക്കോൽ വാറോല കൊടുക്കുന്ന പരിപാടി നടത്തുന്നു എ എസ് ഐ. എന്താണ്? ഒരു പുതിയ ഈ കേരള ഘടകകക്ഷിയാണ്, ബി ജെ പിയുടെ ഘടകകക്ഷിയാണ്. എന്താണ് രാജ്യത്തെ എ എസ് ഐ എന്ന് പറയുന്നത്? ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വാറോല എഴുതി കൊടുക്കുകയാണ്. എവിടെ നമ്മുടെ ജനാധിപത്യം? അതുകൊണ്ട് വിസമ്മതിക്കാനും ഈ വിസമ്മതം പറയാൻ, വിയോജിപ്പ് പറയാനുള്ള അവകാശങ്ങളെ പോലും രാജ്യത്തെ ഏജൻസികളെ വെച്ചുകൊണ്ട് തകർക്കുന്നു, ഫെഡറലിസം തകർക്കുന്നു. സംസ്ഥാന ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശമാണ് ഒരു സംസ്ഥാനത്തിന്റെ പദവി. ആ പദവി, ആ സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ. ജി എസ് ടി വന്നു നമ്മളെ ഞെരിക്കുന്നു. കേരള ഗവൺമെന്റ് കരഞ്ഞുകൊണ്ട് ഡൽഹി സമരം ചെയ്യുന്നു, ശരിയാണ്, അതൊക്കെ ശരിയാണ്. കേരളത്തിന്റെ വിഹിതം കിട്ടുന്നില്ല, കേരളത്തിന്റെ അവകാശങ്ങളെ ഹനിക്കുന്നു. ഗവർണർ ആർ എസ് എസിന്റെ ശാഖയിൽ പോയില്ലെങ്കിലും പല ഗവർണർമാരെ ഉപയോഗിച്ച് അവർ രാജ്യത്ത് അത്തരം നീക്കങ്ങൾ നടത്തുന്നു. അപ്പൊ ഫെഡറൽ സംവിധാനത്തെ തിരിച്ചു പിടിക്കാനുള്ള ബാധ്യത സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്കുണ്ട്.
അതോടൊപ്പമോ ഈ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ മറ്റൊരു വിഷയമാണ്. ഞാൻ പറയുന്നില്ല നരേന്ദ്രമോദിയുടെ വാഗ്ദാനങ്ങളൊന്നും. മോഡി ഗ്യാരണ്ടി എന്ന് തൃശ്ശൂരിൽ വന്ന പതിനെട്ട് പ്രാവശ്യം പറഞ്ഞ നരേന്ദ്രമോദിയോട് ആർജവത്തോടെ ഇന്ത്യയുടെ തെരുവുകളിൽ നിന്ന് ചോദിക്കാൻ കഴിയണം, എവിടെ നിങ്ങൾ വാഗ്ദാനം ചെയ്ത ഒരു വർഷം രണ്ടു കോടി എന്ന തൊഴിലവസരങ്ങൾ? ലോകത്തേറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പലായനം ചെയ്യുന്നവരായി, മൈഗ്രേറ്റ് ചെയ്യുന്നവരായി ഇന്ത്യ രാജ്യം മാറുന്നു. അവർക്ക് നിരാശയാണ് സംഭാവന ചെയ്യുന്നത്. രാജ്യത്ത് അപകടകരമായൊരവസ്ഥ, തൊഴിലില്ലായ്മയുടെ ഏറ്റവും രൂക്ഷത. കർഷക വിരുദ്ധ നിയമങ്ങൾ നിങ്ങൾ കണ്ടു, പൈസ അത് സൂചിപ്പിച്ചു. ഇന്ത്യൻ തെരുവുകൾ സജ്ജമാകാൻ പോകുന്നു ഈ കൊടും വേനലിൽ. നാളെ ഡിസംബർ, നാളെ ഫെബ്രുവരി കഴിഞ്ഞാൽ മാർച്ച് ആയാലും ഇന്ത്യയിലെ ആ ചൂടത്ത് ഇന്ത്യയുടെ തെരുവുകൾ കീഴടക്കാൻ രണ്ടായിരത്തിലധികം ട്രാക്ടറുമായി ഡൽഹിയിലേക്ക് വരുന്ന കർഷകർ അയ്യ അയ്യ അമ്പത്തി മൂവായിരം പേരാണ്, സോറി അയ്യായിരത്തി മുന്നൂറ് പേരാണ് നരേന്ദ്രമോദി വന്നു കഴിഞ്ഞ് ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്ത കർഷകർ. ഒരു ദിവസം മുപ്പത് കർഷകർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം. അപ്പോൾ കർഷക വിരുദ്ധ നിയമങ്ങൾ രാജ്യത്ത് റദ്ദ് ചെയ്യുക, അത് പിൻവലിക്കുക, അത് പ്രവചനാത്മകമായി നമ്മൾ മുന്നോട്ട് വെച്ച സമരം. രണ്ടാം ദിവസമാകുമ്പോൾ ഇന്ത്യയിലെ സമരം ഏറ്റെടുക്കാൻ ഈ രാജ്യത്തെ സ്വതന്ത്ര കർഷക സംഘടനകൾ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അതേ, അതുകൊണ്ട് അവസാനമായി ഒരു മുദ്രാവാക്യം കൂടി വിശദീകരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജാതി സെൻസസ്. കേരളവും കേന്ദ്രവും ഒരേപോലെ നിലപാട് സ്വീകരിക്കുന്ന ജാതി സെൻസസ് എന്താണ്? നമ്മുടെ ഭരണഘടനയിൽ ഫൈസ് സൂചിപ്പിച്ചതുപോലെ എസ് ഡി പിയുടെ ഭരണഘടനയിൽ രണ്ടായിരത്തി ഒമ്പതിൽ തന്നെ ആലേഖനം ചെയ്യപ്പെട്ട ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം, ആഡിക്വേറ്റ് റെപ്രസെന്റേഷൻ, മതിയായ പ്രാതിനിധ്യം രാജ്യത്തുണ്ടാകണമെങ്കിൽ എന്ത് വേണം? സ്ഥിതി വിവര കണക്ക് വേണം. ഒരു നവകേരള സദസ്സ് കേരളത്തിലൂടെ പോയല്ലോ, ഞാൻ സി പി എമ്മിനെ വിമർശിക്കുകയല്ല. കേരളത്തിലൂടെ യാത്ര പോയപ്പോൾ ആ വണ്ടിയിൽ ഇരുപത്തൊന്ന് ഇരുപത് മന്ത്രിമാര് മുഖ്യമന്ത്രി ഇരുന്നപ്പോൾ ഒരൊറ്റ പട്ടികജാതിക്കാരനാണ് പുന്നപ്രയുടെയും വയലാറിന്റെയും കയ്യൂരിന്റെയും കരിവെള്ളൂരിന്റെയും ഈ കേരളത്തിൽ ആ സമര പോരാട്ടങ്ങളിൽ രക്തസാക്ഷിത്വം വരിച്ചവരുടെ പിന്മുറക്കാർ ഒരു നവകേരള സദസ്സുമായി കേരളത്തിൽ വന്നപ്പോൾ മന്ത്രിസഭയിൽ പോലുമുള്ള ഉണ്ടായത് ഒറ്റ പട്ടികജാതിക്കാരൻ. കേരളത്തിലെ ഒരു ആദിവാസി മന്ത്രിസഭയിൽ ഇല്ല. കേരളത്തിലെ മന്ത്രിസഭയിൽ അൻപത്തിമൂന്ന് ശതമാനം ഒരു പ്രത്യേക സമൂഹ വിഭാഗത്തിന്, കേരളത്തിലെ ഇരുപത്തിയേഴ് ശതമാനം വരുന്ന മുസ്ലിം സമുദായത്തിന്. ആ മന്ത്രിസഭയിൽ ആ വണ്ടി പോയപ്പോൾ നിങ്ങൾ കണ്ടോ എത്ര മന്ത്രിമാരുണ്ടായിരുന്നു? അപ്പോൾ പ്രാതിനിധ്യം എന്ന് പറയുന്നത് അധികാരത്തിൽ വേണം, ഈ രാജ്യത്തെ വിഭവങ്ങളിൽ വേണം, ഭൂമിയിൽ വേണം. ഭൂമിയുടെ കാര്യം ഞാൻ പറയുന്നില്ല, ആറളം പരാമർശിക്കണമെന്ന് കരുതിയാണ്, പറയുന്നില്ല. ആദിവാസികളുടെ പണ്ട് കൊടുത്ത ഭൂമി ഇന്ന് സി പി എമ്മിന് പേരാവൂരിൽ ജയിക്കാനുള്ള വോട്ടുകൾ ഉണ്ടാക്കാൻ മാത്രം ആറളത്ത് വികസനം ഉണ്ടാക്കുന്നു. ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ഇരുളരും പണിയരൊക്കെയുള്ള ആദിവാസികളെ അവിടുന്ന് മാറ്റി പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവർക്ക് അവർ കൊടുക്കുന്നു. ഒരു പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ അവിടുത്തെ ശമ്പളത്തിനാണ് ഇരുപത്തി മൂവായിരം രൂപ ശമ്പളം കൊടുത്താണ് ബ്രാഞ്ച് സെക്രട്ടറിയെ സി പി എം അവിടെ നിയോഗിച്ചിരിക്കുന്നത്. എങ്ങനെ ആദിവാസികളെ ഇല്ലാതാക്കിക്കൊണ്ട് പേരാവൂർ മണ്ഡലത്തിൽ ഈ അനിശ്ചിതത്വമില്ലാതെ അങ്ങനെ ജയിക്കാമെന്നവർ കണക്കൂട്ടുന്നു. ഭൂമിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ ഭൂമിയുടെ പങ്കാളിത്തം, അധികാരത്തിന്റെ പങ്കാളിത്തം, വിഭവങ്ങളുടെ പങ്കാളിത്തം, മറ്റെല്ലാ വിധത്തിലുള്ള പങ്കാളിത്തം രാജ്യത്തുണ്ടാകണം. അതിനെതിരാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി അതിന് പറയുന്നു ചാതുർവർണ്യമില്ല, വേറെ നാലെണ്ണേ ഉള്ളൂ, അത് യുവാക്കളാണ്, സ്ത്രീകളാണ്, തൊഴിലാളികളാണ്, ദരിദ്രരാണ്. അത് പുതിയൊരു മുദ്രാവാക്യം വെച്ച് തകർക്കുന്നു. പക്ഷേ ജാതി സെൻസസ് നടത്തിയാൽ ഇന്ത്യ രാജ്യത്തെ അഷ്റഫ് മൗലവി പലപ്പോഴും പറയുന്നത് പോലെ നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയിൽ ഏകദേശം നൂറ്റി മുപ്പത് കോടി ജനങ്ങൾ ഇന്ത്യയുടെ തെരുവിലേക്ക് ഇറങ്ങി നിന്നാൽ അതിൽ ഈ രാജ്യത്തെ ഇരുപത്തഞ്ച് കോടി മുസ്ലിങ്ങളുണ്ടെങ്കിൽ മുപ്പത് കോടി ദളിതരുണ്ടാകും. മറ്റൊരു നാൽപ്പത് കോടി ഇന്ത്യയിൽ പിന്നോക്കരായിരിക്കും, ആശാരിയും മൂശാരിയും കൊല്ലനും തട്ടാനും. അങ്ങനെയാണെങ്കിൽ ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം വന്നാൽ ഇന്ത്യയിലൊരു സവർണ മേധാവിക്കും ഒരു മനുസ്മൃതിയും രാജ്യത്ത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ആനുപാതികമായ പ്രാതിനിധ്യത്തിന് വേണ്ടി നമ്മൾ പ്രക്ഷോഭം നടത്തുകയാണ്. ആ പ്രക്ഷോഭം മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് അവസാനിപ്പിച്ചാൽ അവസാനിക്കും. പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾ അത് നമുക്ക് നേടിത്തരുന്നവർ വിശ്വസിക്കേണ്ട. പോകുന്നുണ്ടല്ലോ യാത്രകൾ. ഏതെങ്കിലും ഒരാൾ പറഞ്ഞോ കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കുന്ന? മല്ലികാർജുൻ ഖാർഗെ എന്നൊരു ദളിതൻ പാതി അംബേദ്കറെ വായിച്ചത് കൊണ്ട് മാത്രം ഒരു പ്രമേയം അവരുടെ ചിന്തൻ ശിബിറിൽ വെച്ചു. അതിൽ ആത്മാർത്ഥതയില്ല കോൺഗ്രസിന്. അപ്പോൾ ഇന്ത്യയിൽ കമണ്ടൽ രാഷ്ട്രീയം കൊണ്ട് ബാബറി തകർത്ത് ഇന്ത്യയുടെ ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിച്ച ഇന്ത്യയിലെ സംഘപരിവാർ ശക്തികൾ കൊടുക്കാവുന്ന മറുപടി, രാജ്യത്ത് ഞങ്ങളുടെ കണക്കെടുക്ക് നിങ്ങൾ, എന്നിട്ട് മതി ഞങ്ങൾക്ക് വികസനം, ഞങ്ങളുടെ സെൻസസ് പുറത്തുവിടൂ, എന്നിട്ട് മതി നമ്മുടെ വികസനം എന്ന് പറയാൻ ഇന്ത്യയിലെ മുപ്പത് കോടി ദളിതർക്ക് വേണ്ടി നമ്മൾ ശബ്ദിക്കുന്നു. ഇന്ത്യയിലെ ഇരുപത്തഞ്ച് കോടി മുസ്ലിങ്ങൾക്ക് വേണ്ടി നമ്മൾ ശബ്ദിക്കുന്നു. നാൽപ്പത് കോടി പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി നമ്മൾ ശബ്ദിക്കുന്നു. അങ്ങനെ ഇന്ത്യയിലെ നൂറ്റി മുപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുമ്പോൾ രാജ്യത്ത് ജനാധിപത്യം വരും, ഭരണഘടന സംരക്ഷിക്കപ്പെടും. അത്തരമൊരു പോരാട്ടത്തിൽ മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ ഏറ്റവും ശക്തമായ ഒരു പിന്തുണയുമായി നിങ്ങൾ വന്നതിലുള്ള ഊഷ്മളമായ അഭിവാദ്യങ്ങൾ ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുന്നു. ഈ സമ സമരം അവസാനിക്കുന്നില്ല. ഈ സമരം മാർച്ച് ഒന്നിന് തീർന്നാലും ഈ പ്രക്ഷോഭവുമായി ഞങ്ങൾ ഇന്ത്യയുടെ തെരുവുകൾ കീഴടക്കും. ഒരു കാര്യം ഉറപ്പു പറയാം, കിംവദന്തികൾ കൊണ്ട്, പ്രലോഭനങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ജയിലറ കാണിച്ചുകൊണ്ട് ഞങ്ങളുടെ സഹപ്രവർത്തകർ കിടക്കുന്നത് പോലെ ജയിലിൽ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തൊരു പോരാട്ടത്തെ അട്ടിമറിക്കാൻ ഇല്ല, നിങ്ങൾക്ക് കഴിയില്ല. ചരിത്രത്തിന്റെ പാഠമുണ്ട്, ലോകത്തിന്റെ ചരിത്രത്തിന്റെ പാഠം. അതുകൊണ്ട് പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇന്ത്യൻ തെരുവിൽ നിങ്ങൾ എഴുതി വെച്ചുകൊള്ളുക, രണ്ടു വർഷം കഴിഞ്ഞാൽ, മൂന്ന് വർഷം കഴിഞ്ഞാൽ, നാല് വർഷം കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നു. രണ്ടായിരത്തി പതിനാറിൽ നിങ്ങൾക്കറിയുമോ, നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇന്ത്യയിൽ നടക്കുന്ന മുഴുവൻ സമരങ്ങൾ, രോഹിത് വെമുലയ്ക്ക് വേണ്ടി ക്യാമ്പസുകളിൽ ഉയർന്ന മുദ്രാവാക്യം, പൗരത്വ പ്രക്ഷോഭത്തിന് വേണ്ടി ഡൽഹിയിൽ ഉയർന്ന മുദ്രാ സമരങ്ങൾ, കർഷകർക്ക് വേണ്ടി ഡൽഹിയിൽ ഉയർന്ന സമരങ്ങൾ, ഇന്ന് ഇന്ത്യയിൽ ഭരണഘടനയ്ക്ക് വേണ്ടി നടക്കുന്ന പോരാട്ടങ്ങളിലൊന്നും നമുക്ക് സി പി എമ്മിനെ കാണാൻ കഴിയില്ല.
നമുക്ക് കോൺഗ്രസിനെ കാണാൻ കഴിയില്ല, നമുക്ക് ജനതാദളിനെ കാണാൻ കഴിയില്ല, നമുക്ക് സി പി ഐയെ കാണാൻ കഴിയില്ല. നവപ്രസ്ഥാനങ്ങൾ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയെ പോലുള്ള പ്രസ്ഥാനങ്ങൾ ഡൽഹി, കേരളം, ഇന്ത്യ സ്തംഭിപ്പിക്കാൻ പോകുന്ന ഒരു സമരമുണ്ടാകും. ആ സമരത്തിൽ ഒരുപക്ഷെ തുളസീധരൻ പള്ളിക്കലോ പി അബ്ദുൽ മജീദ് ഫൈസിയോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പോരാട്ടം വിജയിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നു. അർത്ഥവത്തായി ഞാൻ പറയുന്നു, ആ പോരാട്ടം വിജയിപ്പിക്കാൻ ഏറ്റവും ശക്തമായി പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഊഷ്മളമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒരു കാര്യം സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ തെരുവുകളിൽ അന്ന് മുഴങ്ങിക്കേൾക്കുന്ന മുദ്രാവാക്യം അസ്സലാം അസ്സലാം ജയ് ഭീം ജയ് ഭീം എന്നായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യ ഉയർന്നു പോകുന്ന മുദ്രാവാക്യം അതാണ്. ഇന്ത്യയിലെ മർദ്ദിതന്റെ പോരാട്ടത്തിന്റെ മുദ്രാവാക്യം ഏറ്റുവിളിക്കാൻ നിങ്ങൾ തയ്യാറാകുക. അങ്ങനെ എല്ലാവർക്കും ഊഷ്മളമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, അല്പം സമയമെടുത്തത് കൊണ്ട് നിങ്ങൾ എന്നോട് സദയം ക്ഷമിക്കുക. ഊഷ്മളമായ അഭിവാദ്യങ്ങൾ. ജയ് ഭീം, ജയ് ഡെമോക്രസി.